സംസ്ഥാനത്ത് പകർച്ചവ്യാധി രൂക്ഷം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പനി ബാധിച്ച് മൂന്ന് പേർ കൂടി മരിച്ചതായി ആരോഗ്യവകുപ്പിന്റെ report. H one N one മരണവും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ന് മാത്രം നൂറ്റി അൻപത്തി ഒൻപത് പേർക്കാണ് കേരളത്തിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. പതിനൊന്നായിരത്തി അൻപത് പേരാണ് പനി ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സ തേടിയത്.
ഈ മാസം ഒന്ന് മുതൽ രോഗവിവര കണക്കുകൾ പുറത്തുവിടുന്നത് ആരോഗ്യവകുപ്പ് നിർത്തിവച്ചിരുന്നു. കണക്കുകൾ പുറത്തുവിടാത്തത് പിന്നീട് വിവാദമായതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം രോഗബാധിതരുടെ കണക്കുകൾ വീണ്ടും ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മാത്രം പനി ബാധിച്ച് മൂന്ന് മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. ഇതിലൊന്ന് എച്ച് വൺ എൻ വൺ ബാധിച്ചാണ് മരണമെന്നും ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പുതിയ കണക്ക് പ്രകാരം ഇന്ന് മാത്രം പനി ബാധിച്ചവരുടെ എണ്ണം പതിനൊന്നായിരത്തി അൻപത് പേരാണ്. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേരാണ് വിവിധ ആശുപത്രികളിൽ ഇവിടെ പനിക്ക് ചികിത്സ തേടിയത്. കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിൽ ആയിരത്തിന് മുകളിലാണ് പനിബാധിതർ. വരും ദിവസങ്ങളിലും രോഗികളുടെ എണ്ണം കൂടുമെന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നു. സാധാരണ പനിക്കൊപ്പം ഡെങ്കിയും എലിപ്പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർ ഡെങ്കിപ്പനിക്ക് ചികിത്സ തേടി. നൂറ്റി അൻപത്തിയെട്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാസം ഡെങ്കി കേസുകളുടെ വ്യാപനം കൂടുമെന്ന് ആരോഗ്യവകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ശമ്പളം കിട്ടാത്ത എൻ എച്ച് എം ജീവനക്കാർ നിസ്സഹകരണം പ്രഖ്യാപിച്ചതോടെയാണ് ഏകീകൃത കണക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആരോഗ്യവകുപ്പ് നിർത്തിവെച്ചിരുന്നത്. ഇന്നലെ എൻ എച്ച് എം ജീവനക്കാർക്കായി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതിന് പിന്നാലെയാണ് വെബ്സൈറ്റിൽ കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. Amrita News, Thiruvananthapuram.